കർത്താവിന് മുമ്പ് ഞാൻ ഇരിക്കാതെ, ഞാൻ തപം ചെയ്യാതെ, ഞാൻ പ്രാർത്ഥിച്ചൊരുങ്ങാതെ,
പ്രശ്നങ്ങൾ വളരെ വലുതായിരിക്കും.
വളരെ വലുതാണ്, വളരെ വലുത്.
ബ്രദറിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരാളാണല്ലോ ഈ കെണി ഒപ്പിക്കുന്നത്.
നോമ്പിലെ ചിന്തതൻ നോവുകൾ, നോമ്പിലെ ചിന്തതൻ നോവുകൾ. നോമ്പിലെ നോവുകൾ ചങ്കിൽ നെരിപ്പോടുള്ളവർ ചിന്തിക്കട്ടെ.
സത്യപ്രവചനമുണ്ട്, വ്യാജപ്രവചനങ്ങളുമുണ്ട് ഏറെ. നെല്ലും പതിരും തിരിച്ചറിയാൻ നാം നന്നായി പ്രാർത്ഥിക്കണം. നെല്ലും പതിരും തിരിച്ചറിയാൻ നാം നന്നായി പ്രാർത്ഥിക്കണം.
നോമ്പിലെ നോവുകൾ ചങ്കിൽ നെരിപ്പോടുള്ളവർ ചിന്തിക്കട്ടെ.
നമ്മൾ ഒരുമിച്ചുള്ള നാലാമത്തെ ഒരു പങ്കുവയ്ക്കലാണിത്, നോമ്പിലെ നോവുകൾ. എമ്മാനുവേലുണ്ട്, ടോബിനുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം. ഈ നമ്മുടെ മനുഷ്യർ ലഹരി കൊതിക്കത്തില്ലേ? ഈ ലഹരി കൊതിക്കുന്നത് പോലെ ഈ ഒരു കാലഘട്ടത്തിൽ എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മുടെ മനുഷ്യർക്കും വലിയ കൊതിയാണ് നമ്മളെക്കുറിച്ച് കർത്താവ് എന്നാ പറഞ്ഞു. പ്രാർത്ഥിക്കുന്നവരുടെ അടുത്ത് പോയിട്ട് എന്നെക്കുറിച്ച് എന്നാ കർത്താവ് പറഞ്ഞത്, അപ്പം ആരോടെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞാൽ ഉടനെ അടുത്ത കോള് വരും, അച്ഛാ പ്രാർത്ഥിച്ചിട്ട് കർത്താവ് ഇന്നലെ എന്നാ പറഞ്ഞത്, അയ്യോ എന്നെക്കുറിച്ചൊന്നും പറഞ്ഞില്ലേ, അയ്യോ ഞാൻ ഒത്തിരി പ്രതീക്ഷിച്ചു. എൻ്റെ അടുത്തൊരു ചേച്ചി ദേഷ്യപ്പെട്ടിട്ടുണ്ട്, അച്ഛൻ മാത്രം പ്രാർത്ഥിക്കുമ്പോൾ ഒന്നും പറഞ്ഞു തരുന്നില്ല, ബാക്കി ഒത്തിരി പേര് എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഇതൊരു ഒരു ഒരു നമുക്കൊരു തമാശ പോലെയല്ല, ശരിക്കും ഒരു മറുനാട്ടിലുള്ള അമ്മ എന്നോട് ദേഷ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം ലഹരി കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആസ്വാദ്യത പോലെ ദർശനങ്ങൾ നമുക്ക് വേണ്ടി ഇങ്ങനെ പാല് കറന്നെടുക്കുന്ന പോലെ ഇങ്ങനെ ദർശനങ്ങൾ കിട്ടണമെന്ന് വാശിയുള്ള മനുഷ്യരുണ്ട്. അങ്ങനെ ദർശനങ്ങൾ കൊതിക്കുന്ന പാവപ്പെട്ട മനുഷ്യരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറ്റിക്കുന്ന പ്രാർത്ഥിക്കുന്നവരെന്ന് നടിക്കുന്നവരുമുണ്ട്. ആരെയും വിധിക്കുകയല്ല, ആരെയും ഞാൻ വിധിക്കുകയല്ല. ഇത് സാധാരണ മനുഷ്യർ അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. വെളിച്ചം അവർക്ക് കൊടുത്തില്ലെങ്കിൽ പലരും വഞ്ചിക്കപ്പെടും. നമുക്ക് ഇതിനെക്കുറിച്ച് ഇന്നൊന്ന് പങ്കുവയ്ക്കാവുന്നൊരു ചിന്തയാണ് എൻ്റെ മനസ്സിലുള്ളത്.
തീർച്ചയായിട്ടും അച്ഛാ.
തീർച്ചയായിട്ടും.
നോമ്പിലെ ചിന്തതൻ നോവുകൾ.
അച്ഛാ, എൻ്റെ ഒരു അനുഭവം പറയാം. ഇപ്പം നമ്മൾ കുട്ടിക്കാലത്ത് ധ്യാനം നടന്ന സമയത്ത് എനിക്കൊരു മെസ്സേജ് വരിക, ബ്രദറെ സമയമുള്ളപ്പോൾ എന്നെ ഒന്ന് വിളിക്കണം, എനിക്കൊരു ബ്രദറിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഒരു സന്ദേശം കിട്ടി, അതൊന്ന് പറയാൻ വേണ്ടിയാണ്. പേടിക്കണ്ട, നല്ല സന്ദേശമാണ്. അപ്പം ഞാൻ ആ വ്യക്തിയെ നമ്മുടെ പ്രാർത്ഥനയെ കഴിഞ്ഞപ്പോൾ ആ വ്യക്തിയെ തിരിച്ചു വിളിച്ചു. കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ കാര്യം ഇങ്ങനെ ചോദിച്ചപ്പോൾ അത് ബ്രദറിന് കുഞ്ഞിനെ കിട്ടും, ഞങ്ങൾ ഇന്നലെ രാത്രി ബ്രദറിന് വേണ്ടി പ്രാർത്ഥിച്ചു, ബ്രദറിന് മക്കളെ കിട്ടും, 3 മക്കളെ കിട്ടും. ഞാൻ പറഞ്ഞു, ഒത്തിരി നല്ല കാര്യം കർത്താവ്, ഞാൻ ആഗ്രഹിക്കുന്നു തീർച്ചയായിട്ടും.
കുറേ നാളായിട്ട് മാനുവേല പ്രാർത്ഥനയിലായിരുന്നല്ലോ,
അതെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്ത കാര്യമുള്ള, അത് മക്കളെ കിട്ടാത്തതിൻ്റെ ഒരു കാരണം ബ്രദറ് ഒരു ഗ്രൂപ്പിൽ നിന്ന് പിണങ്ങിപ്പോയി, അതിൻ്റെ ശാപമാണ്. അങ്ങനെയാണ് മാതാവ് പറഞ്ഞത്. ഞാൻ ചോദിച്ചു, മാതാവ് എങ്ങനെ നിങ്ങളോട് സംസാരിച്ചത്? നിങ്ങളുടെ അടുത്ത് വന്നോ? അല്ല, അടുത്ത് വന്നില്ല. നിങ്ങൾ കണ്ടോ? അങ്ങ് കണ്ടില്ല. പിന്നെ അത് സ്വരം കേട്ടു.
സ്വരം കേട്ടു. ഇതിൽ
മാതാവിൻ്റെ സ്വരം കേട്ടു,
അപ്പം ഞാൻ ചോദിച്ചു, ഏത് ഗ്രൂപ്പിൽ നിന്നാ പോയതെന്ന് മാതാവ് പറഞ്ഞില്ലേ? അത് പറഞ്ഞില്ല. ബ്രദർ അങ്ങനെ പോയിട്ടുണ്ടോ? ബ്രദറ് അങ്ങനെ ആ ഗ്രൂപ്പിൽ നിന്ന് വല്ലതും പിണങ്ങി പോയി? ഞാൻ പറഞ്ഞു, എൻ്റെ അറിവിൽ അങ്ങനെ ഒരു ഗ്രൂപ്പിൽ നിന്ന് ഞാൻ പിണങ്ങി പോയിട്ടില്ല, അങ്ങനെ ഒരു കാര്യം എനിക്കറിയില്ല. അല്ല ബ്രദറൊന്ന് ഓർത്ത് നോക്കിയേ, ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ പോയോ? അപ്പോൾ നമ്മുടെ വിശ്വാസത്തിന് ചേരാത്ത ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പിൽ ഒരു തവണ ഞാൻ സന്ദർശിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആ ഗ്രൂപ്പിലുള്ള ഒരാൾ പറഞ്ഞു കൊടുത്തതാണ്, ആ ഗ്രൂപ്പിൽ ഞാൻ വിശ്വസിക്കാത്തത് കൊണ്ടാണ് എനിക്ക് കുഞ്ഞുങ്ങളെ കിട്ടാതെ ദൈവം ശപിച്ചതെന്ന്. രാത്രി വരുന്ന ദർശനമാണിത്.
ദൈവം ശപിച്ചേന്ന്. Okay okay.
ദൈവം ശപിച്ചു.
എന്നിട്ട് ബ്രദർ അവരോട് എങ്ങനെയാ പ്രതികരിച്ചത്?
ഞാനത് അവർ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ശരിക്കും ഇത് അവരുടെ വ്യക്തി താല്പര്യത്തിന് വേണ്ടി പറയുന്ന.
പറഞ്ഞതാണ്
പിന്നെ ഈ ദിവസങ്ങൾ നമ്മൾ പ്രാർത്ഥിച്ചപ്പം നമുക്കത് മനസ്സിലായത് തെറ്റായ ഒരു മെസ്സേജ്. അപ്പം ഞാനത് അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു.
പക്ഷേ പ്രശ്നം ഇതല്ല. മാനുവൽ ദൈവസ്ഥാനത്തിൽ കുറച്ച് സമയം ഇരിക്കുന്നത് കൊണ്ടും കുറച്ച് ശുശ്രൂഷകളൊക്കെ കണ്ടിട്ടുള്ളത് കൊണ്ടും കുറച്ച് മനുഷ്യരുടെ അടുത്ത് പോയിട്ടുള്ള ഇങ്ങനെ പലയിടത്ത് പോയിട്ടുള്ളത് കൊണ്ടും ഒരു പക്ഷേ പെട്ടെന്ന് സെൻസ് ചെയ്യാൻ പറ്റി.
മനസ്സിലാക്കാൻ പറ്റും.
സാധാരണ മനുഷ്യരുടെ സ്ഥിതി ഇതല്ല. സാധാരണ മനുഷ്യരുടെ പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ദൈവത്തിന് വില കൊടുക്കുന്നവരാണ്. ഈശോയുടെ നാമത്തിൽ, കർത്താവിൻ്റെ നാമത്തിൽ ഒരു കാര്യം പറയുമ്പോൾ അവരതിനെ കർത്താവിൻ്റെ ദർശനമായിട്ട് തന്നെ സ്വീകരിക്കുന്നത്.
സ്വീകരിക്കും
അതിൻ്റെ പിന്നിലൊരു മുനയുണ്ടെന്നും ഒരു കുടുക്കുണ്ടെന്നും തിരിച്ചറിയാൻ ചിലപ്പോൾ എഡ്യൂക്കേറ്റഡ് ആണെങ്കിൽ പോലും ഒരാൾക്ക് കഴിയണമെന്നില്ല.
സാധിക്കത്തില്ല.
കാരണം അവനൊരു ഒരു പ്രൊഫസറാണ് ഞാനെന്നിരിക്കട്ടെ, എൻ്റെ മോടെ ഒരു വലിയ നീറുന്ന പ്രശ്നത്തിലിരിക്കുമ്പോഴാണ് എന്നെ വിളിച്ച് ബ്രദർ ഈ കാര്യം പറഞ്ഞിരിക്കട്ടെ, അല്ലെ മോനി ടോബിനി കാര്യം പറഞ്ഞിരിക്കട്ടെ, എനിക്ക് എൻ്റെ മോടെ കാര്യം ഇങ്ങനെ നീറി പിടിച്ചിരിക്കുന്നതുകൊണ്ട് ഇതിനെ നിസ്സാരമായിട്ട് എടുക്കാൻ പറ്റില്ല.
അപ്പം എമ്മാനുവേലിൻ്റെ വെളിപാടായിട്ട് തന്നെ എടുത്ത് എന്തിനും ഞാനങ്ങ് തയ്യാറാകുക.
ആ
ശരിക്കും പറഞ്ഞാൽ എസക്കിയേലിൻ്റെ പുസ്തകം ഒന്ന് എടുത്ത് നോക്കി കേട്ടോ. എസക്കിയേലിൻ്റെ പുസ്തകത്തിൽ 13-ാം അധ്യായം മുഴുവൻ ഒന്ന് നമ്മൾ വായിച്ചു നോക്കണം. 3-ാം വാക്യം പറയുന്നുണ്ടോ, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ദർശനം ലഭിക്കാതെ സ്വന്തം തോന്നലുകളെ പിന്തുടരുന്ന ഭോഷന്മാരായ പ്രവാചകന്മാർക്ക് ദുരിതം. തൊട്ടു താഴെ പറയുക, 7-ാം വാക്യത്തിലൊക്കെ പറയുക, ഞാൻ പറയാതിരിക്കെ, ഞാൻ നിയോഗിക്കാതിരിക്കെ കർത്താവ് അരുളി ചെയ്യുന്നു എന്ന മേമ്പൊടിയോടുകൂടി പറയുന്നവർക്ക് ദുരിതം. അവരുടെ ഒരു പ്രത്യേകത മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, സമാധാനം. ഉദാഹരണത്തിന് എനിക്ക് ചില കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് കർത്താവിന് മുമ്പ് ഞാൻ ഇരിക്കാതെ, ഞാൻ തപം ചെയ്യാതെ, ഞാൻ പ്രാർത്ഥിച്ചൊരുങ്ങാതെ, ഞാൻ വില കൊടുക്കാതെ ഞാൻ ചുമ്മാ പറയുക, നീ ഒരു വലിയ പ്രശ്നമായിട്ട് വന്നിരിക്കുക. അപ്പം ഞാൻ പറയുകയാണ്, ഇങ്ങനെ തീ പിടിച്ച് വന്നിരിക്കുകയാണ്, പൊട്ടാൻ പോകുന്ന മൺകുടം പോലെ ഇങ്ങനെ തീ പിടിച്ച് ബോംബ് പോലെ ഉള്ളി പ്രശ്നമായിട്ട് വന്ന് നിൽക്കുക. അപ്പം ഞാൻ പറയുന്നു, ബ്രദറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ, കർത്താവ് ഒരു വെള്ളക്കൊടി കാണിച്ചു തരുന്നുണ്ട്, ഭയങ്കര സമാധാനമായി, നിനക്ക് ഭയങ്കര സമാധാനമായി, എന്തും ചെയ്യാൻ തയ്യാറാ നീ.
തയ്യാർ,
അപ്പം നിന്റെ പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ലെങ്കിലും ഞാൻ നിന്നെ സത്യത്തിൽ ഈ ചില സമയത്ത് ഈ പ്രവചനങ്ങൾ വ്യാജമാണെങ്കിലും നിന്നോട് ദ്രോഹമില്ല.
അതെ അതെ.
ദ്രോഹമില്ല,
പക്ഷേ ഇവിടെ കർത്താവിൻ്റെ ഒരു ദൂത് പറയാതെ, കർത്താവിൻ്റെ മുമ്പിൽ വില കൊടുക്കാതെ ഞാൻ നിന്നെ ചുമ്മാതെ സന്തോഷിപ്പിക്കുക, നല്ല ഒരു ബ്രദർ എന്തിനാ വിഷമിക്കുക, മോനെന്തിനാ വിഷമിക്കുന്നത്, നല്ലൊരു കുന്നിലൊരു വലിയ കൊടി ഉയർന്നു നിൽക്കുന്ന കാണുന്നത്, ഒരു വെള്ളക്കുതിരയും ഞാൻ കാണുന്നു, പാല്.
സന്തോഷിപ്പിക്കുക. ആ നല്ല നല്ല പാലരുവിയാണ്, ഇത് പാലരുവിയാണ്. ഞാനൊരു പൂന്തോട്ടം കാണുന്നു.
അപ്പം നിനക്ക് കാണാം. അപ്പം എന്നാ ഗുണമെന്നറിയോ, ഒരു വിധത്തിൽ സൈക്കോളജിക്കലായിട്ട് നല്ല, ഏതായാലും നിങ്ങളെ തൂക്കയറ് കാണുന്നുണ്ടെന്ന് പറഞ്ഞില്ലല്ലോ,
ഞാൻ നല്ല നല്ല പറഞ്ഞു.
ഇല്ല.
അപ്പം അതത്ര വലിയ കാര്യമേ.
അച്ഛാ, പിന്നെ ചിലർക്ക് നമ്മൾ ഇങ്ങനെ ഇരുട്ട് കാണുന്നു, അല്ലെങ്കിൽ മൊത്തം എന്തോ ഒരു അപകടം വരാൻ പോകുന്നു, ഒരു വണ്ടി അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇത്
മനുവിലെ അതുപോട്ടെ നിന്നെക്കുറിച്ചാണ്. ഇപ്പം നിനക്ക് വണ്ടി അപകടം പറ്റി, ഇനി ഇതിലും വലിയൊരു പ്രോബ്ലമുണ്ട്.
ആ ആ
എന്താണെന്നറിയോ, ബ്രദറിൻ്റെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരാൾ, ബ്രദറിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരാളാണല്ലോ ഈ കെണി ഒപ്പിക്കുന്നത്.
ആ
രക്തബന്ധങ്ങളിൽ അത് ഏറ്റവും അടുത്ത രക്തബന്ധങ്ങളാണെന്ന് കർത്താവ് പറയുന്നു. ഇനി നീ ചെന്നിട്ട് നീ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുക, ഏറ്റവും അടുത്ത രക്തബന്ധം ഏതാ? അമ്മ,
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 പിന്നെ ഭാര്യ, അപ്പൻ,
അപ്പൻ, അപ്പൻ,
അപ്പൻ,
പിന്നെ
സഹോദരങ്ങൾ,
സഹോദരൻ,
ഭാര്യ,
ഭാര്യ.
ഭാര്യ, കുഞ്ഞുങ്ങള്.
പിന്നെ കുഞ്ഞുങ്ങൾ. ഭാര്യ ഇന്നലെ എടുത്തപ്പോൾ ആ അമ്മ ഇന്നലെ ഒരു കാര്യം ചെയ്ത് ഇങ്ങനെ സംശയം വന്നിട്ട് ഒരാളെന്നെ പറഞ്ഞു, അച്ചോ അത് കൃത്യമായിരുന്നു എൻ്റെ അച്ഛ, 1.5 വർഷം ഞാൻ ഈ ദർശനത്തിന് പിന്നാലെ കണ്ടുപിടിച്ചിട്ടേ ഉള്ളൂ അച്ഛാ. പക്ഷേ ആ ബ്രദർക്ക്, ആ സഹോദരൻ അല്ലെങ്കിൽ ആ പ്രാർത്ഥനക്കാരൻ കൃത്യമായിട്ട് പറഞ്ഞു രക്തബന്ധം തന്നെയാണ്. ഞാൻ 1.5 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടുപിടിച്ചു. പക്ഷേ എൻ്റെ ഉണ്ടല്ലോ ഫസ്റ്റ് കസിനായിരുന്നു അച്ഛാ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ട് നിങ്ങളൊന്ന് ഓർക്കണേ മോനെ, എന്നെ ഇൻ്റർനാഷണലായിട്ട് വിളിച്ചൊരു രാജ്യങ്ങൾക്കപ്പുറം നിന്ന് വിളിച്ചിട്ട് 2-3 മണിക്കൂർ പറയുക, അച്ഛാ എന്നെ ചതിച്ച എൻ്റെ സഹോദരനെ വീഴ്ത്താൻ അച്ഛൻ എന്തിനും പൊടിക്കുകയുണ്ടോന്ന്. ഞാനത് പറഞ്ഞു തിരുത്തുന്ന തോതനുസരിച്ച് ഇദ്ദേഹം എന്നോട് ദേഷ്യപ്പെടുക, അച്ഛ അച്ഛൻ പോയി പ്രാർത്ഥിക്കെന്ന് പറഞ്ഞു.
അച്ഛാ, ഒരു വീട്ടിൽ നിന്നൊരു മാല കളഞ്ഞു പോയി. അത് കാണാതെ വന്നപ്പോൾ അയാളൊരു പ്രാർത്ഥനക്കാരൻ്റെ അടുത്ത് ചെന്നപ്പോൾ ആ വ്യക്തി പ്രാർത്ഥിച്ചിട്ട് ഒരു രൂപമൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു, മോഷ്ടാവണ്ട.
അത് ഈ മോഷ്ടാവിൻ്റെയോ?
അപ്പോൾ ഈ മാല എടുത്ത നിങ്ങളുടെ വീട്ടിലെ ആൾ തന്നെയാണ്.
ഓ
അപ്പോൾ ഇവർ തിരിച്ചു വന്ന് ഈ വ്യക്തിക്ക് നേരെ കേസ് കൊടുത്തു, ഉള്ള ആൾക്കെതിരെ.
ഈ രൂപസാദൃശ്യമുള്ള ആളുടെ. ഓക്കെ,
അപ്പം പോലീസ് വന്നു, അവരെ ചോദ്യം ചെയ്തു. പക്ഷെ പോലീസിന് മനസ്സിലായി അവർ എടുത്തിട്ടില്ല എന്നുള്ളത്, ആ കുറ്റക്കാരനല്ല.
കുറ്റക്കാരനല്ലെന്ന് മനസ്സിലായി.
പക്ഷെ അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ, കുറച്ച് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പം മാല അവർക്ക് തിരിച്ച് കിട്ടുകയും ചെയ്തു. അത് ഒരാൾ പറഞ്ഞു കൊടുത്ത ഒരു മിഥ്യാദർശനത്തിൻ്റെ ഭാഗമായി ഉണ്ടായ വലിയൊരു കുടുംബ തകർച്ചയായി.
മാല കിട്ടി, പക്ഷെ അതുണ്ടായ പ്രശ്നങ്ങൾ വളരെ വലുതായിപ്പോയി.
വളരെ വലുതായിരുന്നു, വളരെ വലിയ പ്രശ്നങ്ങളായിരുന്നു.
എമ്മാനുവലേ, ഇതിനൊക്കെ ഒരു ഉത്തരവായിട്ട് ശരിക്കും പറഞ്ഞാൽ ഞാനൊരു വചനം കണ്ടത് പറയാം. ജെറമിയ 23:26, കള്ളപ്രവചനങ്ങൾ നടത്തുന്ന സ്വന്തം തോന്നലുകളെ, ജെറമിയ 23:26 കള്ളപ്രവചനങ്ങൾ നടത്തുന്ന സ്വന്തം തോന്നലുകളെ പ്രവചനങ്ങളായി അവതരിപ്പിക്കുന്ന ഈ പ്രവാചകന്മാർ തങ്ങളുടെ ഹൃദയത്തിൽ എത്ര നാൾ വ്യാജം കൊണ്ട് നടക്കും. അത് ഞാനായിരുന്നാലും എമ്മാനുവേലായിരുന്നാലും ചില സാധുക്കളെ നമുക്കൊന്ന് പറഞ്ഞ് വഞ്ചിക്കാൻ പറ്റും. പക്ഷെ എത്ര നാൾ ഈ വ്യാജം കൊണ്ട് നടക്കും? അപ്പം ഈ ജെറമിയ 23:26 നമ്മുടെ മനസ്സിൽ നിന്ന് കൊണ്ട് നടക്കുന്നത് നമുക്ക് നല്ലതാണ്.
നോമ്പിലെ ചിന്ത തന്നോവുകൾ.
പക്ഷേ ഏതാണ്ട് ഇത്തരത്തിലൊരു അനുഭവം എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഓഫീസിൽ നിന്ന് തിരിച്ച് വീട്ടിലെത്തുന്ന സമയത്ത് അനിയത്തി പറയുക, പെങ്ങൾ പറയുക, എടാ നമ്മളൊരു പ്രാർത്ഥനാ കൂട്ടായ്മയെന്ന് വിളിച്ചു, ചാലക്കുടിയിലുള്ള ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയെന്ന് വിളിച്ചു. ഞാൻ ചോദിച്ചു എന്നാ പറഞ്ഞു, അവരെന്നാ പറഞ്ഞു? അവർ ഈശോയുടെയും മാതാവിൻ്റെയും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പിന്നെ അവർ ചോദിച്ചു, സാമ്പത്തികമുള്ള വീടാണോ നിങ്ങളുടേത്, നിങ്ങൾക്ക് കടബാധ്യതയുണ്ടോ, ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു അതന്നെ അങ്ങനെ അവർ ചോദിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു ചിലപ്പോൾ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഞാൻ പറഞ്ഞു നമ്മുടെ നമ്പർ എവിടുന്ന് കിട്ടി, കോൺടാക്ട് നമ്പർ എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കാൻ മേലായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് അത് അവർ എവിടെയോ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ നിന്ന് കിട്ടിയതാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഈശോയുടെ കാര്യങ്ങളും മാതാവിൻ്റെ കാര്യങ്ങളും അല്ലേ പറയുന്നത്.
ഈശോയുടെയും മാതാവിൻ്റെയും കാര്യങ്ങൾ എന്താ അവർ പറഞ്ഞത്?
അവർ പറഞ്ഞത് ഒരു കാര്യം പറഞ്ഞത് എനിക്ക് കുറച്ചും കൂടെ ഞാൻ ഓർത്തു, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചു ഓർത്തു. അത് ഈശോ ഈ ലോകത്ത് വരാനിരിക്കുന്നു, ഈശോ വന്നു കഴിഞ്ഞു, അങ്ങനെയാണ് അവർ പറഞ്ഞത്. അപ്പം അപ്പോഴേ എനിക്ക് മനസ്സിലായി ഇതിനകത്ത് എന്തോ ഒരു കെണിയുണ്ട്. ഞാൻ അച്ഛനോട് ആ സമയത്ത് തന്നെ സൂചിപ്പിച്ചായിരുന്നു ഇതിനെപ്പറ്റി. അച്ഛൻ പറഞ്ഞത് എന്തോ ഒരു കെണിയാണ് എന്നുള്ള രീതിയിൽ അച്ഛനും പറഞ്ഞായിരുന്നു.
അപ്പം ഇവര് സമ്പത്തിന്റെ കാര്യം ചോദിച്ചു, അതിന്റെ കാര്യത്തിന് പ്രാധാന്യം കൊടുത്തു എന്നുള്ളത് ചെറിയൊരു സംശയമായിട്ട് വന്നപ്പോഴാണ് നമുക്ക് ഈ കാര്യങ്ങൾ പിടികിട്ടിയത്.
ഇതുപോലൊരു കോൾ എനിക്ക് വന്നിരുന്നു. അച്ഛനാണെന്നറിയാതെയാണ് ഈ കോൾ.
ആ ആ
ഏതാണ്ട് ഈ കോള് ഇതുപോലൊരു കൂട്ടായ്മയിൽ നിന്നാണ് വിളിച്ചിരിക്കുന്നത്. സാറിന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ, സാറിൻ്റെ ഭാരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ, അതായത് പ്രാർത്ഥിക്കാൻ ഒന്ന് അനുവദിക്കൂ, ഞങ്ങളെ ഒന്ന് പ്രാർത്ഥിക്കാൻ അനുവദിക്കൂ.
ഇടയ്ക്ക് വിളിക്കുന്നതിന് കുഴപ്പമുണ്ടോയെന്നും ചോദിച്ചു.
നിങ്ങളുടെ ഭാരങ്ങൾ നമ്മുടെ ഈ സംസാരത്തിൽ നിന്ന് നമ്മുടെ ഒരു സാഹചര്യവും നമ്മുടെ ഒരു വൈബും നമ്മുടെ ഒരു മനസ്സിൻ്റെ നിലയുമൊക്കെ ഇവർ മനസ്സിലാക്കിയെടുക്കും.
അവർ മനസ്സിലാക്കുക,
അപ്പം ഞാൻ ഒരു വചനം കണ്ടത് വിലാപങ്ങളുടെ പുസ്തകം 2-ാം അധ്യായം 14-ാം വാക്യം, നിന്റെ പ്രവാചകന്മാർ നിനക്ക് വേണ്ടി തന്നെ പ്രവചിച്ചു, നിന്റെ ഐശ്വര്യം പുനഃസ്ഥാപിക്കാൻ വേണ്ടി നിന്റെ അകൃത്യങ്ങൾ മറനീക്കുന്നതിന് പകരം ഈ തട്ടിമുട്ടി പറയും. അപ്പൊ ശരിക്കും നമ്മളെ സ്നേഹത്തോടെ ഒന്ന് തിരുത്താനോ കൂടെ നിൽക്കുന്നതിന് പകരം നമ്മുടെ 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 ദൗർബല്യം എന്തെന്ന് മനസ്സിലാക്കും.
മനസ്സിലാക്കി
ഉദാഹരണത്തിന് ടോബിൻ ആ കോള് വീണ്ടും തുടർന്നാൽ ഒരു പക്ഷേ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെ ഭാരമുള്ളതായി കാണുന്നു, അതിന് നിങ്ങൾ ഇന്നത് ചെയ്യണം. അപ്പം നമ്മളത് ചെയ്യും.
ചെയ്യും, തീർച്ചയായിട്ടും ചെയ്യും.
നമ്മുടെ കർത്താവും കുർബാനയും ഒക്കെ നമ്മുടെ കയ്യെത്തും ദൂരത്തുണ്ടെങ്കിലും ഉപവാസത്തോടെയും പ്രാർത്ഥനയോടെയും അനുതാപത്തോടും കൂടെ നീങ്ങിയാൽ സ്വർഗവാതിൽ തുറക്കുമെന്ന് നമുക്കറിയാമെങ്കിലും ഒരു പ്രത്യേക സമയം, ഈ പ്രത്യേക സമയത്ത് നമ്മളെ വിളിക്കുന്ന ഈ ഫോൺ കോളിൻ്റെ ഉടമ, നമ്മളീ കരുതുന്ന ഈ പ്രാർത്ഥനാകാരൻ, അദ്ദേഹം നമ്മുടെ പ്രവാചകനായി മാറും. ഒരു വലിയ അപകടമുള്ളത് ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയാവുന്ന തീർച്ചയായും ദൈവിക പ്രവചനങ്ങളുണ്ട്,
ഉണ്ട്, തീർച്ചയായിട്ടും
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ബൈബിളിൻ്റെ സത്യമാണ്. പ്രാർത്ഥിക്കുന്നവർക്ക് വെളിപ്പെടുത്തലുകളും ഉണ്ട്.
ഉണ്ട്.
ത്യാഗമെടുത്തും കണ്ണുനീരോടെയും വില കൊടുത്തും പ്രാർത്ഥിച്ചാൽ ചില ദൈവിക ദൂതുകൾ തോന്നലുകളായി ലഭിക്കുകയും അത് പക്ഷെ നമുക്ക് ചോദിക്കുകയും ചെയ്യാം.
ചെയ്യും.
ഉദാഹരണത്തിന് എമ്മാനുവേൽ നന്നായി വില കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഒരു പക്ഷേ അച്ഛാ ഈ ദിവസങ്ങളിൽ അച്ഛന് മനപ്രയാസം ഉണ്ടായിരുന്നു, എനിക്ക് ഒരു മനോഭാരം വന്ന അച്ഛൻ്റെ മനോഭാരമാണെന്ന് അറിയില്ല, അത് കർത്താവിൽ ആശ്രയിച്ച് ചോദിക്കുക. അപ്പം ഞാൻ പറയുന്നു, എമ്മാനുവേൽ ഈ 3-4 ദിവസം എനിക്ക് മനസ്സിന് നല്ല ഭാരമായിരുന്നു, അച്ഛാ അത് പ്രാർത്ഥിക്കാൻ വേണ്ടി ഈശോ തന്നതായിരിക്കും, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതൊരു ദൈവിക നടത്തിപ്പാണ്. പക്ഷെ അതിനപ്പുറം പലതിട്ട് നോക്കിയിട്ട് എനിക്ക് വലിയ മനോഭാരമൊന്നും ഇല്ലായിരുന്നു, എമ്മാനുവേൽ വലിയ മനോഭാരമൊന്നും ഇല്ലായിരുന്നു, പക്ഷെ അച്ഛൻ ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പം മനോഭാരം ഇല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് ക്ഷീണം ഉണ്ടായിരുന്നായിരിക്കും. അതേ പിടിച്ച് ഇമ്മാനുവേൽ കയറിയിട്ട് പറയുക, കർത്താവ് ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു, ഇതൊരു അബദ്ധമാണ്. ഈ ശുശ്രൂഷ കൂടുന്നവർക്ക് അബദ്ധം വരരുത്. ദൈവിക ദർശനങ്ങളെക്കുറിച്ചോ ദൈവത്തിൻ്റെ പ്രവചനങ്ങളെക്കുറിച്ചോ വില കൊടുത്ത് ഉപവസിച്ച് നമ്മൾ ആര് ദൈവം മുമ്പിലിരുന്നാലും കർത്താവ് നമുക്ക് ദർശനങ്ങളും തോന്നലുകളും ജ്ഞാനവും വെളിപ്പെടുത്തി തരും. നമ്മൾ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവർക്ക് വേണ്ടി കർത്താവ് ദൂത് നൽകും, അഭിഷേകം നൽകും. ഇതൊന്നും വെറുതെയല്ല. പക്ഷേ എല്ലാത്തിനെയും കൊണ്ട് ഈ ദർശനത്തിൻ്റെ പരിധിയിൽ നിർത്തുന്നതാണ് പ്രശ്നം.
അങ്ങനെ ചെയ്യുമ്പോഴാ ചിലരുണ്ട് എല്ലാറ്റിനും വേണ്ടി ദർശനം. എന്ത് ഇപ്പം ഒരു ഡ്രസ്സ് ഇടാമോ ബ്രദറെ, ഞാൻ ഒരു ഡ്രസ്സ് എടുക്കും, ഏത് കളർ എടുക്കണം, അല്ലെ, യാത്ര പോകുന്നത്, അപ്പോൾ ബസ്സിൽ പോകണോ ഓട്ടോയിൽ പോകണോ, അപ്പോൾ അല്ലെങ്കിൽ കുഞ്ഞിന് പനിക്കുന്നു, അപ്പോൾ ഏത്
ഒരു പോകുന്നു, പോണോ, ട്രെയിനിൽ പോണോ?
ഡോക്ടറുടെ അടുത്ത് പോകണോ പോണ്ടയോ?
പോണ്ടേ.
ഓക്കെ,
അപ്പോൾ ഇങ്ങനെയുള്ള എന്തിനു വേദന. അതുപോലെ തന്നെ ഒരു ഉദരത്തിലുള്ള കുഞ്ഞ് അത് പ്രവചിക്കുകയാണ്, ഇത് ആൺകുട്ടിയായിരിക്കും. അപ്പോൾ ഇവരങ്ങ് ഒരുങ്ങുക, ഇവർ ഒരുങ്ങി ഇത് ആൺകുട്ടിയായിരിക്കും എന്ന് പറഞ്ഞ് അവർ ആൺകുട്ടികളുടെ ഡ്രസ്സ് പോലും കരുതി വെച്ചിട്ട് ജനിച്ചപ്പോൾ പെൺകുഞ്ഞായി പോയവർ. അങ്ങനെ വിശ്വാസം ഉപേക്ഷിക്കേണ്ടി വന്ന, ഇതെല്ലാം പറ്റിപ്പാണെന്ന് പറയേണ്ടി വന്ന, തട്ടിപ്പാണെന്ന് പറഞ്ഞ അനേകം ജീവിതങ്ങൾ.
തട്ടിപ്പാണെന്ന്.
അതുപോലെ ചില ജോലികൾ, ഇന്ന സ്ഥലത്ത് പോകും, ആ ജോലി നിനക്ക് ഉറപ്പാണ്, ഇന്ന ഇന്ന ജോലി തന്നെ നിനക്ക് കിട്ടാൻ പോകുന്നത്.
ഉറപ്പായിട്ടും കിട്ടും.
അപ്പോൾ അടുത്ത ആൾ വന്നിട്ട് ആ ജോലിയില്ല ഈ ജോലിയാണ്, അത് ഇന്ന ദിവസം കിട്ടും. സത്യത്തിൽ അയാൾക്കിപ്പോൾ ജോലിയില്ല. അങ്ങനെയുള്ള ഒരുപാട് ചെറുപ്പക്കാർ പ്രവചനങ്ങൾ കൊണ്ട് തന്നെ നടക്കാത്തത് കൊണ്ട്, വ്യാജ പ്രവചനങ്ങൾ അത് നടക്കാത്തത് കൊണ്ട് മനസ്സ് തകർന്നു പോയവരും ഇതെല്ലാം കള്ളത്തരമാണെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടരും ഇതിൻ്റെ പിന്നിലുണ്ട്.
പ്രവചനങ്ങളല്ല, വ്യാജ പ്രവചനം. ചുരുക്കത്തിൽ നമ്മുടെ ഇഷ്ടങ്ങൾ സാധിക്കാനായി അതിനെ പൊതിഞ്ഞ് ദർശനങ്ങൾ പറയുന്നത് നമ്മൾ വിവേചിച്ചറിയണം. ചിലപ്പോൾ ചില ദർശനങ്ങൾ ഞാൻ ഉണ്ടാക്കി പറഞ്ഞാൽ എനിക്ക് ടോബിനിൽ നിന്ന് ചില കാര്യങ്ങൾ കിട്ടുമായിരിക്കാം. ഇപ്പം നിന്റെ ശത്രു തോക്കുമെന്ന് ഞാൻ പ്രവചിക്കുമ്പം നിനക്കൊരു സമാധാനമായി, ആത്മവിശ്വാസമായി.
ഒരു ആത്മവിശ്വാസം ഉണ്ടായി.
അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ചില കിട്ടപ്പോരുണ്ടാവാം, ചില മേന്മകളുണ്ടാകാം. മേന്മകൾ ഉണ്ടാക്കുന്നതിലോ പരസ്പരം സഹായിക്കപ്പെടുന്നതിലോ ഒന്നും നമുക്കെതിരല്ല. പക്ഷെ അത് യേശുവിൻ്റെ പേരിൽ, കർത്താവിൻ്റെ പേരിൽ ദർശനങ്ങളുടെ മേമ്പടിയോടുകൂടി ആവരുത്. അവ്വിധത്തിൽ നമുക്കതിനെ കാണാനായിട്ട് നമുക്കൊരു ഒരു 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 എനിക്കിത്രയും പറയാനായിട്ടുള്ളൂ. നമ്മൾ നമ്മുടെ കർത്താവിൻ്റെ മുമ്പിൽ ഇരുന്ന് എളിമയോടുകൂടി പ്രാർത്ഥിക്കുകയും വചനം പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ദരിദ്രനോടും അഗതിയോടും കരുണ കാണിക്കുകയൊക്കെ ചെയ്താൽ നമുക്ക് ചില നിമന്ത്രണങ്ങൾ ദൈവം നൽകും. നമുക്ക് വേണ്ടി ശരിക്കും പ്രാർത്ഥിക്കുന്നവർക്കും കിട്ടും. ചുരുക്കം ഇത്രയേ ഉള്ളൂ. നന്നായി പ്രാർത്ഥിക്കാതെ, മനസ്സറിഞ്ഞ് ഉപവസിക്കാതെ, ദൈവിക സ്നേഹത്തിലായിരിക്കാതെ പടച്ചുണ്ടാക്കുന്ന, ഉണ്ടാക്കിയെടുക്കുന്ന ദർശനങ്ങൾ അപകടമാണ്.
ഉണ്ടാക്കിയത്.
അത് നമ്മളെയും അനേകരെയും തകർക്കും.
NOMBILE ചിന്തതൻ NOVUKAL, NOMBILE ചിന്തതൻ NOVUKAL. NOMBILE NOVUKAL ചങ്കിൽ നെരിപ്പോടുള്ളവർ ചിന്തിക്കട്ടെ.